ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Chempaneer Poovu latest എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ ആ ഒരു എപ്പിസോഡിൽ നമ്മൾ കണ്ടു കാണുന്ന സച്ചി ഭയങ്കരമായിട്ട് കുടിച്ച് പറ്റായിട്ട് മുറിയിലേക്ക് വന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി ഫുഡ് എടുത്ത് വെക്കാൻ പറയുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, എനിക്ക് നിന്റെ ഫുഡും വേണ്ട ഒന്നും വേണ്ട, എന്നെ ആരും എന്താ പറയാ എന്നെ സ്നേഹിക്കുന്നവർ ആരുമില്ല, നീ കാരണമാണ് എന്റെ കാറ് പോയത്, നീ ആധാരം അച്ഛന് കൊടുത്ത കാര്യം എന്നോട് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ആ കാറ് നഷ്ടപ്പെടില്ലായിരുന്നു, എന്റെ ജീവനാടി പോയതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് കുടിച്ച് പറ്റായിട്ട് അവിടെ അടിയിൽ പാവിരിച്ച് അവിടെ ഇങ്ങോട്ട് കിടന്നു പോകുക കേട്ടോ. അപ്പൊ രേവതി കുറച്ചു നേരം കൂടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുന്നൊക്കെയുണ്ട് സച്ചിയെ നോക്കിയിട്ട്, ഞാൻ കാരണമാണല്ലോ ഏട്ടൻ ഇങ്ങനെ ഒരു അവസ്ഥയിലായത് എന്നൊക്കെ ഓർത്തിട്ടോ. അപ്പോഴത്തേക്കും സെയിം സമയത്ത് നമ്മുടെ രേവതിയുടെ അമ്മ ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പൊ രേവതിനോട് ചോദിക്കുന്നുണ്ട്, എടി അച്ഛനും സച്ചിയും ഒക്കെ നിന്നോട് സ്നേഹത്തിലല്ലേ, നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്നവർ മനസ്സിലാക്കിയല്ലോ അല്ലേ എന്നൊക്കെ ഇങ്ങനെ അമ്മ ചോദിക്കുന്നുണ്ട്. അമ്മയ്ക്ക് ഭയങ്കര ആകാംക്ഷ, മോളുടെ ജീവിതമാണല്ലോ. അപ്പൊ നമ്മുടെ രേവതി സകല പെണ്ണുങ്ങളും ചെയ്യുന്നത് പോലെ അമ്മയെ വിഷമിപ്പിക്കാതിരിക്കാൻ ഈ എന്താ പറയാ ഭർത്താവിന് വീട്ടിലെ പ്രശ്നങ്ങൾ അവർ അറിയിക്കാതിരിക്കുമല്ലോ ചിലവര്, അതേപോലെ തന്നെ നമ്മുടെ രേവതിയും ചെയ്യുവായിട്ട് പറയുന്നുണ്ട്, ഇല്ലമ്മേ കുഴപ്പമൊന്നുമില്ല, അച്ഛനും സച്ചിയേട്ടനൊക്കെ എന്നോട് വളരെ സ്നേഹത്തിലാണ് എന്താ പറയാ പെരുമാറുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാ പ്രശ്നങ്ങളും മാറിയമ്മ, അമ്മ സന്തോഷമായിട്ട് ഇരിക്കൂട്ടോ എന്നൊക്കെ നമ്മുടെ രേവതി നമ്മുടെ എന്താ പറയാ അമ്മയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അമ്മയ്ക്കും ഭയങ്കര സന്തോഷം, ഓ പ്രശ്നങ്ങളൊക്കെ മാറിയല്ലോ. അപ്പൊ അമ്മ പറയുന്നുണ്ട്, ഇനി മേലിൽ പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കണം കേട്ടോ, മറ്റുള്ളവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും കാര്യം ചെയ്ത് സ്വന്തം ജീവിതത്തിൽ ഇങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം കേട്ടോ രേവതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അമ്മ ഉപദേശിച്ചൊക്കെ ആട്ടോ നമ്മുടെ രേവതിയുടെ അടുത്തുനിന്ന് ഫോൺ വെക്കുന്നത്. അപ്പൊ നമ്മുടെ ചന്ദ്രമതി ഇതൊക്കെ കേൾക്കുന്നുണ്ടാവും കേട്ടോ. അപ്പൊ ചന്ദ്രമതി പറയുന്നുണ്ടോ, നീ ഇവിടെ നടന്ന പ്രശ്നങ്ങളൊക്കെ നിന്റെ അമ്മയോട് കൊട്ടി ഘോഷിച്ചു, അതാണ് ഇപ്പൊ പാതിരാത്രി വിളിച്ചേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനി ശ്രീകാന്തിനെ നീ പുറത്താക്കി, ഇനി ശ്രുതിയും സുധിയെയും കൂടി പുറത്താക്കാനുള്ളൊരു അടവ് അടുത്ത പ്ലാൻ തയ്യാറാക്കുകയാണോ നീ, നിനക്ക് ഒറ്റ മരുമകളായിട്ട് ഇവിടെ വാഴാനുള്ള തയ്യാറാണോ എന്നൊക്കെ നമ്മുടെ ചന്ദ്രമതി ഭയങ്കരമായിട്ട് ഇങ്ങനെ കലിയടങ്ങാതെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അമ്മ എന്തേ പറയുന്നേ, എന്റെ അമ്മയ്ക്ക് അതാണല്ലോ പണി, ഞങ്ങൾക്ക് വേറൊരു പണിയൊന്നുമില്ലല്ലോ എന്നൊക്കെ നമ്മുടെ രേവതി പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര, നീ കൂടുതലൊന്നും വർത്താനമൊന്നും പറയാൻ നിക്കണ്ട, എന്താ പറയാ നീ ഈ ഇങ്ങനെ ജീവിച്ചു പോകാന്ന് കരുതേം വേണ്ട, നീ വേഗം തന്നെ പെട്ടിയും ബാഗൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, നിനക്ക് ഏത് നിമിഷം വേണമെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, അച്ഛന്റെ അതായത് രവിയേട്ടന്റെ ഒരൊറ്റ മനസ്സുകൊണ്ട് മാത്രമാണ് നീ ഇവിടെ ഇപ്പൊ നിൽക്കുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിനുശേഷം നമ്മുടെ രേവതി പിന്നെ ഒന്നും മിണ്ടാതെ എപ്പോഴും ഈ കുത്തുവാക്കുകൾ കേൾക്കുവാണല്ലോ. നമ്മുടെ മുറിയിൽ പോയി അവിടെയാണെങ്കിൽ സച്ചി ഇങ്ങനെ കിടക്കുന്നു. അപ്പൊ രേവതി ഇങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കുക കേട്ടോ. നമ്മുടെ ആ പുതിയ രേവതി ഇപ്പൊ ഫുൾ ടൈം കരച്ചിലാണല്ലേ, ഭയങ്കര കരച്ചിൽ കഥാപാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ റെബേക്ക വന്നതിന് ശേഷം കേട്ടോ നമ്മുടെ രേവതി ഇത്രയ്ക്കും കരച്ചിലിലോട്ട് പോയത്. ഫുൾ ടൈം കരച്ചിൽ തന്നെയായി നമ്മുടെ രേവതി അല്ലെ. രേവതി നമ്മുടെ റെബേക്ക ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, റെബേക്ക ഇങ്ങനെ ഭയങ്കര സ്ട്രോങ് ക്യാരക്ടർ ചെയ്യുന്നതാണ് നല്ലതെന്ന്. അത് കേട്ടോ എനിക്കും തോന്നുന്നത്. റെബേക്കയ്ക്ക് ഇങ്ങനത്തെ ഈ ഒരു കരച്ചിൽ റോള് അങ്ങനെ ചേരാത്ത പോലത്തെ ഒരു ഫീല് അല്ലെ. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്, റെബേക്കയുടെ ഈ ഒരു കരച്ചിൽ ഭാവം നല്ലതാണോ? ഇതിന് മറ്റേ പ്രിയ തന്നെ ആയിരുന്നു നല്ലത് അല്ലെ.
എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ ആ പ്രിയ തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊക്കെ. എന്തായാലും അതിനുശേഷം നമ്മുടെ ശ്രുതി പതിവ് പോലെ അടുക്കള, പതിവ് പോലെയല്ല വല്ലപ്പോഴൊക്കെ കയറാറുള്ളൂ, എന്നാലും അടുക്കള കയറി എന്താണ്ടൊക്കെ ഒരു മിൽക്ക് ഷേക്ക് ഒക്കെ അടിക്കാൻ വേണ്ടി നിൽക്കുക കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രുതി പതിവ് പോലെ ജോലിക്ക് പോകണമെന്ന് പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതിയെ കൊണ്ട് ചോറും വെള്ളമൊക്കെ ടിഫിനിലാക്കിയിട്ട് വേഗം ഓടി പോകുന്നുണ്ട്. അപ്പൊ ശ്രുതി ഇങ്ങനെ പോകുമ്പോഴേ ഹോ ആ പാർക്കിൽ ആ ബെഞ്ച് പോയിട്ടുണ്ടാവുമല്ലോ ഈശ്വരാ, അത് പൊരി വെയിലത്ത് കിടക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗ് അടിച്ചിട്ടായിട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഭയങ്കര കോമഡി രംഗങ്ങളാട്ടോ. അപ്പൊ ആ ഒരു സമയത്ത് നമ്മുടെ ശ്രുതി പോകുമ്പോ തന്നെയാണ് നമ്മുടെ നവീൻ ആ ഒരു വീട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പൊ നവീൻ വരുമ്പോൾ നമ്മുടെ രേവതി ആയിരിക്കും ആദ്യം കാണുന്നത്. അപ്പൊ രേവതി ഇങ്ങനെ ശ്രുതിയെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു എന്താ പറയുക കൊറിയർ ഉണ്ടെന്ന് പറഞ്ഞാണ് നമ്മുടെ നവീൻ വരുന്നത്. അപ്പൊ രേവതി ഇങ്ങനെ ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതിക്ക് ഒരു കൊറിയർ വന്നിട്ടുണ്ട്, അവിടെ പുറത്താൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ശ്രുതി അങ്ങോട്ട് ചെല്ലുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ ശ്രുതി ചെന്ന് നോക്കുമ്പോൾ നവീനായിരിക്കും. അപ്പൊ നമ്മുടെ അമ്മ ഭയങ്കര കൊറിയറോ, ഓ മലേഷ്യ നമ്മളുടെ അച്ഛൻ അയച്ചതായിരിക്കും, നീ അതൊന്നും കയറി ഒളിഞ്ഞു നോക്കാൻ നിൽക്കരുത് കേട്ടോ രേവതി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിനോടും പറയുന്നുണ്ട് കേട്ടോ. നിനക്കാരാണല്ലോ ഗിഫ്റ്റ് അയക്കാൻ, അവൾക്ക് കണ്ടില്ലേ അച്ഛൻ മലേഷ്യന്ന് എന്താ പറയാ ദീപാവലിക്ക് വേണ്ട സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഭയങ്കര ഡയലോഗൊക്കെയാണ് കേട്ടോ. അപ്പൊ ശ്രുതി ഇവിടെ വരുമ്പോഴാണ് നവീനെ കാണുന്നത്. അപ്പൊ നവീനെ കണ്ടപാടെ ഇങ്ങനെ ഞെട്ടി നിൽക്കുമ്പോൾ നമ്മുടെ ചന്ദ്രയും വരുന്നുണ്ട്. എവിടെ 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 ഏതാണ് അയച്ചിരിക്കുന്നത്, ആ ഒരു കൊറിയർ എവിടെ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ചന്ദ്ര വരുന്നുണ്ട്. അപ്പൊ നോക്കുമ്പോൾ ഒരു ചെറിയ പാക്കറ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ചന്ദ്ര പറയുന്നുണ്ട്, ഓ ശ്രുതി ഇത് ചെക്കാണെന്ന് തോന്നുന്നു, ശ്രുതി ശ്രുതി വേഗം സൈൻ ചെയ്ത് കൊടുക്കുന്നൊക്കെ പറഞ്ഞ് ആ ഒരു നവീൻ കാണിച്ചു കൊടുത്തൊരു പേപ്പറിൽ നമ്മുടെ ശ്രുതിയെ കൊണ്ട് സൈനൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ചന്ദ്രമതി പല അടവും പയറ്റി അടുക്കളയിൽ ഗ്യാസ് ഓഫ് ചെയ്തിട്ടില്ല, അത് ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രുതി അടുക്കളയിലേക്ക് നമ്മുടെ ചന്ദ്രമതി വിടുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ നവീൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ്, നവീൻ ഞാൻ എൻ്റെ അടുത്ത് ഇപ്പൊ പൈസയൊന്നുമില്ല, ഞാൻ അയച്ചു തന്നോളാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നവീൻ പറയുന്നുണ്ട്, എനിക്ക് 50,000 രൂപ വേണം, നാളെ ഉച്ച 12 മണിക്ക് 12 മണി വരെ ഞാൻ നിനക്ക് സമയം തരും, അല്ലെങ്കിൽ ഒരു 12 മണിക്കും തന്നില്ലെങ്കിൽ 12:05 ആവുമ്പോൾ ഞാൻ തിരികെ ഈ വീട്ടിലേക്ക് എത്തും എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതിയെ നവീൻ ഭീഷണിപ്പെടുത്തുവാട്ടോ. അപ്പൊ അതിനുശേഷം ശ്രുതി ഇങ്ങനെ പൈസ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കുക, ആകെയുണ്ട കയ്യിലുണ്ടായിരുന്ന ബ്യൂട്ടി പാർലർ എന്ന് പറയാ വിറ്റിട്ടാണ് ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് ഒതുക്കിയത്. അതിന് പിന്നാലെ 50,000 രൂപ ശ്രുതി എവിടെ നിന്ന് ഒപ്പിക്കുമെന്ന് പറഞ്ഞ് ഇങ്ങനെ വേവലാതിപ്പെട്ട് നിൽക്കുക കേട്ടോ. ആ ഒരു സെയിം സമയത്ത് നമ്മുടെ ശ്രുതിയും തിരിച്ചു വരുന്നുണ്ട്. ശ്രുതി ഫോൺ എന്തോ മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയെടുക്കുക, ആകെയുള്ള ഒരു എന്റർടൈൻമെന്റ് ആണെന്നും പറഞ്ഞ് ഫോണെന്നും പറഞ്ഞ് അതെടുത്തില്ലെങ്കിൽ ശരിയാവൂല എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രുതി തിരികെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ആ ഒരു സമയത്താണ് ഇയാൾ നമ്മുടെ നവീൻ വീട്ടിൽ നിന്നും പോകുന്നത്. അപ്പൊ ഇവര് വഴിയിൽ വെച്ച് എന്തായാലും കണ്ടുമുട്ടാനുള്ള സാധ്യതകൾ ഏറെയാണ് അല്ലെ. അപ്പൊ ഇവര് രണ്ടുപേരും തമ്മിൽ ഇങ്ങനെ കണ്ടുമുട്ടുന്ന രംഗത്തിലായിട്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെയാകും നടക്കാൻ പോകുന്നത് അല്ലെ. നമ്മുടെ ശ്രുതിയുടെ ജീവിതം കട്ടപ്പുക തന്നെയാണ്. കാരണം നവീൻ കിടപ്പിലായതായിരുന്നു നമ്മുടെ ശ്രുതിയുടെ ഏക ഒരു ആശ്വാസം. അപ്പൊ ഇപ്പൊ നവീൻ എഴുന്നേറ്റപ്പോൾ ഇനി ഭീഷണിയോട് ഭീഷണി തന്നെ ആയിരിക്കും. കുറെ പൈസ നമ്മുടെ ശ്രുതി കൊടുക്കേണ്ടി വരും അല്ലെ. അപ്പൊ എന്തായാലും കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.